എൻ്റെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഇവനൊക്കെ ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇവൻ്റെ പടം കാണാൻ പോണു, ഗുമസ്തൻ എന്ന് പറഞ്ഞ പടത്തിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, അതിൻ്റെ അടിയിൽ പോലും വന്നിട്ട് ഇവൻ്റെ മറ്റേ കാലും ഒടിഞ്ഞു എന്ന് ചോദിക്കുന്ന ആളുകളുള്ള നാടാണ് നമ്മുടെ.
ഉഫ്. കമൻസ് നോക്കാൻ പോവരുത്. കാര്യം അതിന് വേണ്ടിയിട്ട് കുറച്ച് പേരുണ്ട്. ഇപ്പം ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ എത്ര ബ്രാൻഡിൽ ഇറക്കിയെന്ന് പറഞ്ഞാലും അതിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാലും ബാത്റൂമിൻ്റെ അടിയിലായിരിക്കും.
ഭയങ്കര ഹിറ്റായ ഒരുപാട് പരിപാടികൾ ഞാൻ എഴുതിക്കൊണ്ടിരുന്ന പരിപാടിയാണ്. പക്ഷേ അപ്പച്ചൻ പറയണതെന്ന് പറഞ്ഞാൽ, എടാ നിന്നെ കാണുന്നില്ലല്ലോ, നീ നടനാവണം, നിനക്ക് നായകനാവാൻ പറ്റും. അത് ആ ഒരു കോൺഫിഡൻസ് തന്നതൊക്കെ എൻ്റെ അപ്പച്ചനാ. ഞാൻ നായകനായത് കാണാനോ സിനിമയിൽ വന്നത് കാണാനോ അപ്പനുണ്ടായില്ല എന്നുള്ള. കാറെടുത്തപ്പോൾ പോലും ഞാൻ അപ്പുറത്തെ സീറ്റ് അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി പുറകിൽ ഇരുന്നോളാൻ പറഞ്ഞു. അത് അപ്പനുള്ള.
ബിപിൻ ചേട്ടന്റെ ലൈഫിൽ പാരന്റ്സ് ഇൻഫ്ലുവൻസ് ചെയ്തത് ഈ പറഞ്ഞ പോലെ കലോത്സവ വേദികളിലായിരുന്നോ അതോ പഠിക്കുമ്പോൾ തൊട്ടേ ഉള്ള ഒരു ഇൻഫ്ലുവൻഷ്യൽ എങ്ങനെയായിരുന്നു?
എനിക്ക് തോന്നുന്നത് ഹീറോ ആയിട്ട് ഏഴെട്ട് സിനിമയായി. ഇതെല്ലാ പടവും ഓരോ തവണ നമ്മൾ ചെയ്യുമ്പോഴും ഷാൻ ചേട്ടാ എൻ്റെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഇവനൊക്കെ ഇതിൻ്റെ ആവശ്യമുണ്ടോ, ഇവൻ്റെ പടം കാണാൻ പോണോ. ഇപ്പം കഴിഞ്ഞ ദിവസം ഗും ഗുമസ്തൻ എന്ന് പറഞ്ഞ പടത്തിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ ഞാൻ ആ ആക്സിഡൻറ്റിൽ എനിക്കൊന്നും പറ്റിയില്ല, പക്ഷേ വേറെ ആൾക്കാണ് പറ്റിയത്. പക്ഷേ അതിൻ്റെ അടിയിൽ പോലും വന്നിട്ട് ഇവൻ്റെ മറ്റേ കാലും ഒടിഞ്ഞു എന്ന് ചോദിക്കുന്ന ആളുകളുള്ള നാടാണ് നമ്മുടെ.
ഉഫ്.
പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് നമ്മളിവിടെ ഈ സിനിമയിൽ നിൽക്കണം, നായകനായിട്ട് തന്നെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പനാണ്.
ആ
കാരണം ഞാൻ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പതിനാറ് വയസ്സ് മുതലാണ് ഞാൻ ആദ്യമായിട്ട് ടി വി ചാനൽ എഴുതി തുടങ്ങുന്നത്.
ഉം.
എഴുതി തുടങ്ങുന്നതെന്ന് വെച്ചാൽ റൈറ്ററായിട്ടാണല്ലോ കേട്ടോ വരുന്നത്. ഫുൾ ഇങ്ങനെ എഴുതി ഇങ്ങനെ പോകുന്ന സമയത്ത് അപ്പച്ചൻ, അതായത് അപ്പൻ കൽപ്പണിക്കാരനാണ് എൻ്റെ അപ്പച്ചൻ്റെ കൽപ്പണിക്കാരൊക്കെ കൂടെ വന്നിട്ട് നിൻ്റെ മോനുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ അവനെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അന്ന് ഭയങ്കര ഹിറ്റായ ഒരുപാട് പരിപാടികൾ ഞാൻ എഴുതിക്കൊണ്ടിരുന്ന പരിപാടിയാണ്. പക്ഷേ അപ്പച്ചൻ പറയണതെന്ന് പറഞ്ഞാൽ, എടാ നിന്നെ കാണുന്നില്ലല്ലോ, നീ വരണം, നീ വന്ന നീ നടനാവണം, നിനക്ക് നായകനാവാൻ പറ്റും.
ആ
അത് ആ ഒരു കോൺഫിഡൻസ് തന്നതൊക്കെ എൻ്റെ അപ്പച്ചനാണ്.
സൂപ്പർ.
പക്ഷേ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നായകനായത് കാണാനോ സിനിമയിൽ വന്നത് കാണാനോ അപ്പനുണ്ടായില്ല എന്നുള്ളതാണ്. അത് എൻ്റെ ജീവിതത്തിലെ ഏതൊക്കെ ഞാൻ എന്തൊക്കെ എത്തിയാലും, ഒരു കാറെടുത്തപ്പോൾ പോലും ഞാൻ അപ്പുറത്തെ സീറ്റ് അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി പുറകിൽ ഇരുന്നോളാൻ പറഞ്ഞു. അത് അപ്പനുള്ള അത് അതുകൊണ്ടാണ് നിൽക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, എത്രയൊക്കെ കേട്ടാലും. പിന്നെ ഈ പറഞ്ഞ പോലെ പക്രുചേട്ടനെ ഞാൻ ഇൻസ്പയർഡായിട്ട് കാണുന്ന ആളാണ്.
അതേപോലെ എന്നെയും പക്രുച്ചേട്ടനെയും പോലെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ പല പരിപാടിക്കും പോകുമ്പോൾ ഇല്ലേ ഒരുപാട് കുട്ടികളുടെ അമ്മമാർ വന്നിട്ട് ദേ ഇതുപോലെ ആവട്ടെ മോന് എന്ന് പറ ഒരാൾക്ക് ഒരാൾക്ക് നമ്മളെ കൊണ്ടിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയ അത് പാരൻസിൻ്റെ ഇതാണ്.
അതെ. തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ അവർ പറയുകയാണ് ചേട്ടാ ഷാ ചേട്ടാ എടാ ബിബി നിനക്ക് വയ്യാത്താട്ടോ നീ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ അന്ന് കഴിഞ്ഞു
കഴിഞ്ഞു. കറക്റ്റാണ്.
ബിബിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നീ ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായപ്പോഴും ഇങ്ങനെ കമൻ്റ് ഇട്ടു എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ഒരിക്കലും ഓൺലൈനിൽ വരുന്ന അല്ലെങ്കിൽ കമൻസ് നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ മൂഡ് കളയരുതെന്നുള്ളൊരു അഭിപ്രായക്കാരാണ് ഞാൻ.
അതെ
ആ കമൻസ് നോക്കാൻ പോവരുത്. കാര്യം അതിന് വേണ്ടിയിട്ട് കുറച്ച് പേരുണ്ട്. ഇപ്പം ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ എത്ര ബ്രാൻഡിൽ ഇറക്കിയെന്ന് പറഞ്ഞാലും അതിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാലും ബാത്റൂമിൻ്റെ അടിയിലായിരിക്കും.
ആ
മനസ്സിലായല്ലേ? ആ രീതിയിൽ കണ്ടാൽ മതി.
ക്ലാസ് ക്ലാസ്.
അവരാ ജോലിയേ ചെയ്യുള്ളൂ. അത് എവിടെ ജനിച്ചാലും എന്തെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിലെ ആ വേസ്റ്റ് മുഴുവൻ അവർ ഇതുപോലുള്ള ഓൺലൈനിൽ കയറിയിട്ട് തീർക്കാനാണ് നോക്കുന്നത്. അവരുടെ സ്ഥാനം എപ്പോഴും അതിനടിയിലായിരിക്കും, അവിടെ തട്ടിയേക്കും.
അതെ,
അതുപോലെ തന്നെ വളരെ നല്ല കമൻസ് ഇട്ട് നമ്മളെ ഭയങ്കരമായിട്ട്, കാരണം എന്ത് കണ്ടാലും എന്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്.
പ്രോത്സാഹിപ്പിക്കുന്ന, അതെ.
അത് നോക്കിയാൽ പോരാ നമ്മൾ.
നമ്മളത്ര.